കോഴിക്കോട് നിന്നും ഒരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. കോഴിക്കോട് താമരശ്ശേരിയിൽ KSRTC സ്വിഫ്റ്റ് ബസ് തടഞ്ഞ് അതിക്രമം. ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയെന്നും യാത്രക്കാരനെ കയ്യേറ്റം ചെയ്തുവെന്നുമാണ് പരാതി. കാറിലെത്തിയ അഞ്ചംഗ സംഘമാണ് അതിക്രമം നടത്തിയതെന്ന് ഡ്രൈവർ പറഞ്ഞു. ബസ്സിൽ സീറ്റില്ലെന്ന് അറിയിച്ചതാണ് പ്രകോപനത്തിന് കാരണം. VS Ranjith നമുക്കൊപ്പം ചേരുന്നു. VS Ranjith, നേരത്തെ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ കാറ് കഴുകി വെള്ളം ഒഴിച്ചതിന് ഇന്നലെ ഒരാളെ തല്ലിക്കൊന്നു. ഇന്നിപ്പോൾ സ്വിഫ്റ്റ് ഡ്രൈവറുടെ ചില ആളുകൾ കൂട്ടം ചേർന്ന് ആക്രമിക്കാൻ വരുന്നു. ബസ്സിൽ സീറ്റില്ല എന്ന് പറഞ്ഞതിന് ഫോളോ ചെയ്ത് ആക്രമിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവം VS Ranjith?
ഈ സ്വിഫ്റ്റ് ബസ് ബാംഗ്ലൂരിലേക്കുള്ള സ്വിഫ്റ്റ് ബസ്സായിരുന്നു. ഈ ബസ്സിൽ സീറ്റ് അന്വേഷിച്ചാണ് ഒരു സംഘം ആളുകൾ ആദ്യം എത്തുന്നത്. ഒരു കാറിൽ അഞ്ചംഗ സംഘം വളരെ വേഗത്തിലെത്തുന്നു. അവർ താമരശ്ശേരിയിൽ വെച്ച് ഈ ബസ് നിർത്തിച്ച് അതിൽ സീറ്റുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കോഴിക്കോട് നിന്ന് പുറപ്പെട്ട ബസ്സിൽ സീറ്റ് ഉണ്ടായിരുന്നില്ല ബംഗളൂരുവിലേക്ക്. ഇത് ആ കാറിലുണ്ടായിരുന്ന യാത്രക്കാരെ പ്രകോപിപ്പിക്കുന്നു. അവർ തമ്മിൽ വാക്കുതർക്കമാവുന്നു. ഈ ഡ്രൈവർക്ക് നേരെ ചെറിയ തോതിൽ കയ്യാങ്കളി ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇതിൽ ഒരു പരാതിയായിട്ട് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഈ ഡ്രൈവർ, KSRTCയുടെ ഡ്രൈവർ പരാതിയായിട്ട് നൽകിയിട്ടില്ല. ഇന്നലെ സംഭവ സ്ഥലത്ത് പോലീസ് എത്തിയിരുന്നു. പോലീസ് വിവരങ്ങൾ എഴുതി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ നേരിട്ട് പരാതിയില്ല എന്നാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഈ ബസ് ബംഗളൂരുവിൽ എത്തിയ ശേഷം ഡ്രൈവർ പരാതി ഡ്രാഫ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിച്ചേക്കാം. ഏതായാലും ഈ കാറിലുണ്ടായിരുന്നവരുടെ വിശദാംശങ്ങളും വിവരങ്ങളുമൊക്കെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പരാതി ഉണ്ടെങ്കിൽ ഇവർക്കെതിരെ കേസെടുക്കും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി താമരശ്ശേരിയിൽ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ VS Ranjith, നമ്മളെ ഭീതിപ്പെടുത്തുന്ന വാർത്തകളാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ബസ്സിൽ സീറ്റില്ല എന്ന് പറഞ്ഞാൽ സീറ്റില്ല, പിന്നെ ഡ്രൈവർക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക?